മറ്റു കാര്യങ്ങളെല്ലാം ഒരു പൗരാണിക നഗരമാണ് Fortkochi എന്ന് പറയുന്നത്. ആ ഫോർട്ട് കൊച്ചിയിലേക്ക് ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വാഷിംഗ്ടണിൽ ഇറങ്ങിയ ഒരു മാസിക പറഞ്ഞതുപോലെ ലോകത്ത് കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഒരു പ്രധാന സ്ഥലമാണ് Fortkochi. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളാണെങ്കിൽ ഈ പ്രദേശത്തുകാരൊക്കെ കൊച്ചിയിലേക്ക് വരുന്നവരെ അതിഥിത്വം നൽകാൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രോഗ്രാംസിലാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ഞാലിപ്പറമ്പിൽ കുറെ വർഷങ്ങളായി ആരംഭിച്ചിരിക്കുകയാണ് ഈ ട്രീയുടെ അലങ്കാരവും മറ്റു കാര്യങ്ങളും എല്ലാം നന്നായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാലിപ്പറമ്പിന്റെ പ്രദേശത്ത് ഈ പ്രദേശത്തുള്ള എല്ലാ കുടുംബങ്ങളും ഒരേപോലെ ഇതിന്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ ന്യൂ ഇയർ കാർണിവൽ കഴിയുന്നവരെ ഞാലിപ്പറമ്പിലൂടെ പോകുന്നവർക്ക് ഇതിന്റെ ലൈറ്റിന്റെ ഭംഗി കണ്ടുമൊക്കെ ആസ്വദിക്കാൻ കഴിയാത്ത സാഹചര്യം. അപ്പൊ മറ്റൊരു ട്രീ ഫോർട്ട് കൊച്ചിയിൽ നടന്നെടുക്കുന്നുണ്ട്. അത് നാളെയാണ് അതിന്റെ ഉദ്ഘാടനം. നമ്മുടെ അഭിമന്യ പിതാവാണ് അത് ഉദ്ഘാടനം ചെയ്തതാണ്. ഇതിപ്പോ ഞാലിപ്പറമ്പ് പ്രദേശത്തിന്റെ ട്രീയുടെ ആരംഭിക്കുകയാണ്. ഇത് ഈ കാർണിവലിന്റെയും ക്രിസ്മസിന്റെയും ഭംഗി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഇത് തയ്യാറാക്കിയിട്ടുള്ള ഞാലിപ്പറമ്പ് പ്രദേശവുമായി ബന്ധപ്പെട്ട മുഴുവൻ പേരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഇപ്രാവശ്യത്തെ ട്രീ ലൈറ്റ് സ്വിച്ച് കർമ്മം നിർവഹിച്ചതായി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ.
ആശംസ അർപ്പിക്കാനായി നമ്മുടെ കൗൺസിലർ ഷൈൻ മാത്യു.
Shriman K C Nagaram India നമ്മുടെ പ്രിയങ്കരനായ M L A Shriman K J Maxi M L A അധ്യക്ഷതയിലായിരിക്കുന്ന ഈ കൗൺസിലർ ആന്റണി അലങ്കാരം ചെയ്തിരിക്കുന്ന സാബു അടക്കം വേദിയിൽ സദസ്സിൽ നമ്മളെ സംബന്ധിച്ച് ഫോർട്ട് കൊച്ചിക്കാർക്ക് ആഘോഷങ്ങളുടെ രാവുകളാണ്. കാർണിവലിന്റെ ആ ഒരു ഫ്ലാഗ് ഉയർത്തലോടുകൂടി നമുക്കിവിടെ ആഘോഷങ്ങൾ തുടങ്ങുകയായി. പല വേദികളിലായിട്ട് പഴയ ഒത്തിരിയേറെ പ്രോഗ്രാംസ് ഇപ്രാവശ്യമുണ്ട്. തീർച്ചയായിട്ടും ലോക ലോകമെമ്പാടുമുള്ള ജനങ്ങളാണ് ഇവിടെ ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തുന്നത് ഈ ആഘോഷങ്ങൾ കാണാൻ. അതിന് ഒരു അഡീഷണൽ ആയിട്ട് നമ്മളിവിടെ ലൈറ്റിങ്ങും ചെയ്യുന്നത് നമ്മ നമ്മുടെ നഗരത്തെ ഭംഗിയുള്ളതാക്കിയിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഇവിടെ എഫേർട്ട് എടുത്തിരിക്കുന്ന ഈ ഞാലിപ്പറമ്പ് ബ്രദേഴ്സിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ.
പ്രതിപക്ഷ നേതാവ് കൗൺസിലറുമായ
ഉദ്ഘാടനം K J Maxi M L A. നമ്മുടെ കൗൺസിലർ ശ്രീമതി ഷൈനി മാത്യു, വേദിയിൽ സദസ്സിലെ വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ.
നമുക്കറിയാം, ഞാലിപ്പറമ്പ് ബ്രദേഴ്സ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നിരന്തരമായിട്ട് ഏഹ് ഈ ട്രീ ഡെക്കറേഷനുമായിട്ട് ബന്ധപ്പെട്ട് മുന്നിട്ടിറങ്ങി വളരെ നല്ല രീതിയിൽ തന്നെ ഇവിടെ ആഘോഷങ്ങളും എല്ലാം കാഴ്ചവെക്കുകയാണ്. നമുക്കറിയാം, ഏഹ് ഒത്തിരി ആളുകളുടെ സഹായത്വം, അവരുടെ സഹായങ്ങൾ കൊണ്ട് മാത്രമാണ് ചെയ്യാൻ സാധിക്കുന്നത്. ആ ഒരു കൂട്ടായ്മ, ഈ പ്രദേശത്തുള്ള ഒരു കൂട്ടായ്മ, ജാതി മതങ്ങൾക്ക് അതീതമായി, രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ആ കൂട്ട് കൂട്ട് ഏഹ് എല്ലാവരുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ട് വളരെ നമ്മുടെ പ്രദേശത്തിന് തന്നെ ഒരു ഉണർവ് നൽകുന്ന ഒരു നിമിഷവും കൂടിയാണിത്. നമുക്കറിയാം, ആഘോഷങ്ങൾ എല്ലായിടത്തും തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ പ്രദേശത്ത് നമ്മുടെ പ്രദേശം കാണുവാനും ഇവിടെ വന്ന് ക്രിസ്മസും ന്യൂ ഇയറും ആഘോഷിക്കാനും ധാരാളം ആളുകൾ, ലോകമെമ്പാടുമുള്ള ആളുകളെല്ലാം ഇവിടെ എത്തിക്കഴിഞ്ഞു. ഈ ആഘോഷങ്ങളുടെ ഒരു ഏഹ്, ദിനങ്ങളായിരിക്കും ഇനിയുള്ള ഇനിയുള്ള ദിവസങ്ങൾ. ഇതിലേക്ക് വന്ന് എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾ, നമുക്കറിയാം, പ്രത്യേകിച്ച് ഞാലിപ്പറമ്പ് ബ്രദേഴ്സിന്റെ ടീമംഗങ്ങൾക്ക് മുഴുവൻ എല്ലാവർക്കും ഏഹ്, ക്രിസ്മസിന്റെ ന്യൂ ഇയറിന്റെ ആശംസകൾ നിർത്തുന്നു.
നമ്മുടെ ഭക്ഷണം സ്വീകരിച്ചെത്തിയ നമസ്കാരം സംസാരിക്കുന്നു.
അപ്പൊ എല്ലാവർക്കും മെറി ക്രിസ്മസ്. നമ്മള് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പരിപാടി
ഇതാരാ?
അപ്പൊ
ഇതാരാ?
അത് ബിഗ് ബോസിലെ മത്സരാർത്ഥി.
ഈ പറഞ്ഞ പോലെ നമ്മുടെ കൊച്ചിയുടെ സ്പിരിറ്റാണല്ലോ ഈ
പേരെന്താ?
പുനി.
സമയം. അപ്പൊ ആ സമയത്ത് ഒരുപാട് പരിപാടികൾ ഇവിടെ ഉണ്ടാവും. അപ്പൊ ഞാലിപ്പറമ്പ് ബ്രദേഴ്സിന് എല്ലാവിധ ആശംസകളും. ഈ വർഷവും കൂടി എപ്പോഴും ഒരു വലിയ ശ്രദ്ധിക്കപ്പെടുന്ന ഏരിയയാണ് ഞാലിപ്പറമ്പ്. നമ്മളിപ്പോ ഓരോ സ്ഥലത്ത് അമരാവതിയിൽ ഒരു സ്ഥലം തുടങ്ങും, വെളിയിൽ ഒരെണ്ണം ഞാലിപ്പറമ്പ് ഒരെണ്ണം, പട്ടാളം ഒരെണ്ണം.
ഞാൻ ബിഗ് ബോസ് കണ്ടില്ല, അതാണ്. ബിഗ് ബോസിൽ
പക്ഷെ അപ്പൊ ഞാലിപ്പറമ്പ് ബ്രദേഴ്സിന് ചെയ്യുന്ന എല്ലാ വർക്കും എല്ലാ വർഷവും ഇവിടെ ഫോർട്ടുകൊച്ചിക്കാർ മാത്രമല്ല ബാക്കിയുള്ളവരും ആസ്വദിക്കണം.
മതി.
അപ്പൊ ഈ പ്രാവശ്യം അങ്ങനെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ നന്ദി. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും മെറി ക്രിസ്മസ്. അപ്പൊ എന്റെ എല്ലാവിധ വിഷസും ഞാലിപ്പറമ്പ് ബ്രദേഴ്സിനും എല്ലാവർക്കും ഫോർട്ടുകൊച്ചിയിലുള്ള എല്ലാവർക്കും ഇവിടെ കാണാം.
നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ഉദ്ഘാടനം.
അത് കഴിഞ്ഞിട്ട് കേക്ക് കട്ടിങ് ഉണ്ട്. അപ്പൊ ആരും പോവരുത് കേട്ടോ.
പോയില്ലേട്ടാ. പോയതാ കേക്കട്ടെ.
അത് ഇവിടെ നിന്ന് എടുത്താ പോരെ? കേക്ക് കട്ട് ചെയ്യുമ്പോ എടുത്താ പോരെ?
കമ്പിയുണ്ട് കമ്പി.
നിക്ക് നിക്ക്.
ആ കൗൺസിലർ
വാ, ഷൈനി.
ചേച്ചി, ആ ചേച്ചി ചേച്ചി
ഏ മാ- മാക്സ് ചേച്ചി അന്നെ ചേച്ചിനെ ചേച്ചി കയറി.
കമ്പി.
ചേച്ചി.
സ്വിച്ചോടെ സ്വിച്ചോടെ. അപ്പുറത്തേക്ക്.